وجب الشكر علينا ما دعا لله داعي. أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داعي. طلع البدر علينا.
സയ്യിദുൽ ഉലമയുടെയും ഷെയ്ഖുൽ ജാമിഅയുടെയും കരങ്ങൾക്ക് കരുത്ത് പകരാൻ S K S S എന്ന പഞ്ചാക്ഷരി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ആദർശ വിശദീകരണ സമ്മേളനത്തിന്റെ ക്യാമ്പയിൻ ഭാഗമായി എടക്കര മേഖല S K S F committee സംഘടിപ്പിച്ച ആദർശമമാനത്താണെന്ന തലവാചകത്തിലെ ആദർശ സമ്മേളനം ഒരു അവാർഡ് ദാനത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. അഭിവന്ദ്യരായ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകൾ ആ അവാർഡ് നൽകുന്നു. നിരീശ്വര നാസ്തികവാദികളുടെ യുക്തിയില്ലാ വാദങ്ങളെ ഈമാനിന്റെ കരുത്തിൽ തകർത്തെറിഞ്ഞ് ഉമ്മത്തിന്റെ അഭിമാനം ബഹുമാന്യനായ ഷുഹൈബുൽ ഹൈത്തമി ഉസ്താദ് അവറുകൾക്ക് S K S S F Edakkara മേഖല കമ്മിറ്റി നൽകുന്ന സ്നേഹോപഹാരം അഭിവന്ദ്യരായ സയ്യിദുൽ ഉലമ അവറുകൾ നൽകുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഷുഹൈബുൽ ഹൈത്തമി ഉസ്താദ് അവറുകളെ സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മറ്റൊരു ഉപഹാരം ആർട്ട് ഓഫ് മെന്റലിസത്തിൽ ടെലികൈനസിസ് വിഭാഗത്തിൽ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ നജ്മുദ്ദീൻ ഫൈസിക്ക് മെമന്റോ അഭിവന്ദ്യരായ സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ അവറുകൾ നൽകുന്നു. അഭിവന്ദ്യരായ സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ അവറുകൾ മെമന്റോ നൽകുന്നു. അത് നൽകുന്നതിന് വേണ്ടി അഭിവന്ദ്യരായ സയ്യിദ് അവറുകളെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നജ്മുദ്ദീൻ ഫൈസിയെയും ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഉമ്മത്തിന്റെ ഈമാനിനെ വലിച്ചു കീറാൻ വെമ്പൽ കൊള്ളുന്ന വഹാബിയൻ കരിനാഗങ്ങളിൽ നിന്ന് കേരളീയ മുസ്ലിം പൊതുജനത്തെ രക്ഷിച്ചെടുത്ത ഉമ്മത്തിന്റെ ഈമാനിന് കാവലിരുന്ന ആധ്യാത്മിക പ്രസ്ഥാനം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൽഭകങ്ങളിൽ ഈമാനിന്റെ നൂറാനിയത്ത് കൊളുത്തി നൂറിന്റെ നിറവിലേക്ക് ജൈത്രയാത്ര നടത്തുമ്പോൾ അതിന് ശക്തി പകർന്നുകൊണ്ട് മുസ്ലിം കൈരളിയുടെ ആധികാരിക പരമോന്നത പരമാധികാര ആദർശ പണ്ഡിത പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്ക ബോധമുള്ള വിദ്യാർത്ഥി സംഘസരണി ബഹുമാനപ്പെട്ട സമസ്ത കേരള Sunni student federation S K S S F സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ആദർശ വിശദീകരണ സമ്മേളനത്തിന്റെ ഭാഗമായി എടക്കര മേഖല കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ വിശദീകരണത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് കനിവ് തേടുന്ന കൈക്കുമ്പിളിൽ ആർദ്രതയുടെ അന്നം വിളമ്പി ഉയരുറ്റ സംസ്കാരത്തിന് നന്മയുടെ നിറച്ചാർത്ത് നൽകി ഒരു സമൂഹത്തെ മുഴുവനും സ്വത്വബോധത്തിന്റെ നേരറിവിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ തറവാട് ബഹുമാനപ്പെട്ട കുടപ്പനക്കൽ തറവാട്ടിലെ ആദർശധീരനായ പുരുഷൻ തന്റെ ജീവിതത്തെ സമൂഹത്തിന് സമർപ്പിച്ചു കൊടുത്ത് വിട പറഞ്ഞ മഹാനായ മർഹൂം സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളവറുകളുടെ പ്രിയപ്പെട്ട അരുമസന്തതി, നൂറ്റാണ്ട് ഇരുപത്തിയൊന്നിലെ മുസ്ലിം ഉമ്മത്തിന്റെ പ്രിയപ്പെട്ട പ്രതീക്ഷ ബഹുമാനപ്പെട്ട സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങളവറുകൾ ആദർശ വിശദീകരണ സമ്മേളനത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് അനുഗ്രഹ ഭാഷണം നിർവഹിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.